ഹലോ, കഴിഞ്ഞ ദിവസം ഞാൻ പൈസേനെ പറ്റിയിട്ടൊരു വീഡിയോ ഇട്ടപ്പോൾ, അല്ലെങ്കിൽ പണം ഉണ്ടാക്കാനായിട്ട് എന്തൊക്കെ സ്ട്രാറ്റജീസാണ് ഞാൻ ഉപയോഗിച്ചത് എന്ന് ചോദിച്ചപ്പോൾ അതിന്റെ ആ വീഡിയോന്റെ താഴെ ഒത്തിരി പേര് കുറേ കമന്റ് ഇട്ടായിരുന്നു ബുക്സിനെ പറ്റിയിട്ട്. അതായത് പുസ്തകങ്ങൾ പൈസ അല്ലെങ്കിൽ പണത്തിനെ പറ്റിയിട്ടും പണത്തിനെ പറ്റി പഠിക്കാനും പണത്തിനെ പറ്റി മനസ്സിലാക്കാനും കുറച്ച് ആഴത്തിൽ ചിന്തിപ്പിക്കാനും ഒക്കെ പറ്റിയ ബുക്സ് ഏതൊക്കെയാണെന്നായിരുന്നു അതിൽ കൂടുതൽ കമന്റ് ഇട്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞാൻ ആ പണത്തെ പറ്റിയിട്ട് എന്റെ കാഴ്ചപ്പാടും എന്റെ ജീവിതവും മാറ്റിമറിച്ച 5 പുസ്തകങ്ങളെ പറ്റിയിട്ടാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഓക്കെ, ഈ 5 പുസ്തകങ്ങളും പൈസ എന്ന് പറയണ ആ ഒരു മെറ്റീരിയലിനെ, ആ പൈസ എന്ന് പറയണ ആ ഒരു വസ്തുവിനെ നമ്മളെങ്ങനെയാണ് നമ്മളുടെ ജീവിതത്തിൽ ഉപയോഗിക്കേണ്ടതെന്നും എന്തൊക്കെയാണ് അതിൽ നമ്മൾ കരുതലുണ്ടാക്കേണ്ടതെന്നും പണം ഉണ്ടാക്കിയ ആളുകൾ എങ്ങനെയാണ് പൈസ ഉണ്ടാക്കിയിട്ടുള്ളതെന്നും അങ്ങനെയൊക്കെ ഒരു 5 ആംഗിളിൽ കൂടെ 5 സ്പെക്ട്രത്തിൽ കൂടെ കാണിച്ചു തന്ന പുസ്തകങ്ങളാണ്. ഓഫ് കോഴ്സ് ഈ 5 പുസ്തകങ്ങളും ഞാൻ എന്റെ ആ ഒരു ഫൈനാൻഷ്യൽ ജേണിയിൽ ആദ്യം വായിച്ച പുസ്തകങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് 2026 എന്ത് വായിക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ, എന്ത് വായിക്കണം എന്നറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റിയ ഒരു 5 ബുക്സാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഒന്നാമത്തെ of course Rich Dad Poor Dad. ഞാനത് എനിക്ക് തോന്നുന്നു 2018-ലോ 19-ലോ ഒക്കെയാണ് ഞാനത് ആദ്യം വായിച്ചതെന്ന് തോന്നുന്നു. അത് അതിന് മുമ്പ് വായിച്ചിട്ടുണ്ടാവായിരിക്കാം. ഈ ബുക്ക് തന്നെ വായിച്ചപ്പോൾ എനിക്ക് കിട്ടിയൊരു എക്സ്പീരിയൻസ് ആണ് എന്താണെന്ന് വെച്ചാൽ, പണം എന്ന് പറയണത്, പണത്തിന് നമുക്ക് അസറ്റ് ഉണ്ട്, ലയബിലിറ്റി ഉണ്ട്. ഈ ബേസിക് ഈ കൺസെപ്റ്റുകളിൽ അതൊരു ഇക്കണോമിക് അല്ലെങ്കിൽ ഒരു അക്കൗണ്ടിങ് വേർഡുകളിലൊക്കെ ഉപയോഗിക്കുന്നതാണ്. നമ്മളൊരു ബിസിനസ് റൺ ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഇത്തിരി കൂടി മനസ്സിലാക്കാൻ പറ്റും എന്താണ് ഒരു അസറ്റ് എന്നും എന്താണ് ഒരു ലയബിലിറ്റി എന്നൊക്കെ. അതായത് നമ്മളുടെ പോക്കറ്റിലേക്ക് പൈസ കൊണ്ടുവരുന്നത് എന്തൊക്കെയോ അതൊക്കെയാണ് അസറ്റുകൾ. നമ്മളുടെ പോക്കറ്റിൽ നിന്ന് പൈസ ഇറങ്ങിപ്പോകുന്നത് എന്തൊക്കെയോ അതൊക്കെയാണ് നമ്മളുടെ ലയബിലിറ്റീസ്. ആ ഒരു ബേസിക് കൺസെപ്റ്റ് എനിക്ക് തന്നത് ഈ റിച്ച് ഡാഡ് പുവർ ഡാഡ് എന്ന് പറയുന്ന പുസ്തകമാണ്. റോബർട്ട് ടി കിയോസാക്കിയുടെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ബുക്സാണ്. പക്ഷേ അതിൽ നിന്നാണ് എനിക്ക് ആ ഒരു ഫൈനാൻഷ്യൽ ലിറ്ററസി അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിനെ പറ്റിയിട്ട് എനിക്ക് മനസ്സിലായതും ഞാൻ ഈ റോബർട്ട് കിയോസാക്കിനെ പറ്റിയിട്ട് കൂടുതൽ പഠിച്ചതും അദ്ദേഹം എഴുതിയ ബുക്സും എല്ലാം നമുക്ക് സാധാരണ എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റാവുന്ന സിമ്പിൾ വാക്കുകളും സിമ്പിൾ റൈറ്റപ്പ് ഒക്കെ ആയിട്ടുള്ളൊരു ബുക്സാണ്. അപ്പോൾ നിങ്ങൾ ഫൈനാൻഷ്യൽ ജേർണി തുടങ്ങുവാണെങ്കിൽ ആദ്യം തുടങ്ങാൻ പറ്റിയൊരു ബുക്കായിരിക്കാം Rich Dad Poor Dad. Of course ഇന്നത്തെ കാലത്ത് പൈസ ഇല്ലാണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ല, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിന്റെ ഒരു ആദ്യ ചുവട്ടുപടിയായിട്ട് തുടങ്ങുവാണെങ്കിൽ 2026 നിങ്ങൾ എത്തി നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അവിടെ തുടങ്ങാം. നമുക്ക് ഈ പറഞ്ഞ പോലെ റിച്ച് ഡാഡ് എന്താണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന ആ റിച്ച് ഡാഡ് എന്തൊക്കെയായിരുന്നു ചെയ്തിരുന്നത്, പുവർ ഡാഡ് എന്ന് വിളിച്ചുകൊണ്ടിരുന്ന അദ്ദേഹത്തിന്റെ സ്വന്തം ഡാഡും റിച്ച് ഡാഡ് എന്ന് വിളിച്ചുകൊണ്ടിരുന്ന അദ്ദേഹത്തിന്റെ ഫ്രണ്ട് മൈക്കിന്റെ ഡാഡും തമ്മിലുള്ള ഒരു വ്യത്യാസം, അവരെ ഓരോ രണ്ടുപേരും എങ്ങനെയാണ് പൈസേനെ കണ്ടുകൊണ്ടിരുന്നതെന്നും ആ ഒരു പുവർ ഡാഡ്, അതായത് കിയോസാക്കിയുടെ ഓൺ ഡാഡ്, സ്വന്തം അച്ഛൻ കഷ്ടപ്പെട്ട് ജോലിക്ക് പോയി ആ ഒരു ടിപ്പിക്കൽ ഒരു ആവറേജ് നമ്മളൊരു മലയാളികളായിട്ട് ഒത്ത് റിലേറ്റ് ചെയ്യാവുന്ന ജീവിതം ജീവിച്ച്, എന്നാൽ റിച്ച് ഡാഡായിട്ടുള്ള അദ്ദേഹം കൂടുതലും പൈസ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ എവിടെ ഇൻവെസ്റ്റ് ചെയ്യണം, എങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നോക്കി അതിൻ്റെ ഒരു സ്റ്റോറി പോലെ പറഞ്ഞു തരുന്ന ബുക്കാണ് റിച്ച് ഡാഡ് പുവർ ഡാഡിൻ്റെ, അല്ല Rich Dad Poor Dad, Robert T കിയോസാക്കിയുടെ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഫൈനാൻഷ്യൽ ജേർണി തുടങ്ങാനായിട്ട് ആദ്യം പഠിച്ചിരിക്കേണ്ട, വായിച്ചിരിക്കേണ്ട ഒരു ബുക്കാണ് തീർച്ചയായിട്ടും ഈ റിച്ച് ഡാഡ് പുവർ ഡാഡ് എന്ന് പറയുന്നത്. അതിനോട് ചേർന്ന് എൻ്റെ ഒരു ഫൈനാൻഷ്യൽ ആസ്പെക്റ്റ് അല്ലെങ്കിൽ ജീവിതത്തിൽ പൈസയോടുള്ള എൻ്റെ ഒരു രീതിനെ, പ്രത്യേകിച്ച് എൻ്റെ ഒരു സ്പെൻഡിങ് രീതിനെയൊക്കെ മാറ്റി മറിച്ചൊരു ബുക്കാണ് Your Money Your Life എന്ന് പറയുന്ന പുസ്തകം. അത് വിക്കി റോബിൻ എന്ന് പറയുന്ന അദ്ദേഹം അവരൊരു ഫൈനാൻഷ്യൽ പ്ലാനറായിരുന്നു ഒരു കാലത്ത്, ഫൈനാൻഷ്യൽ അഡ്വൈസറായിരുന്നു. അതിൽ നിന്ന് ഉണ്ടായ അനുഭവങ്ങളെല്ലാം വെച്ച് എഴുതിയൊരു പുസ്തകമാണ്. തീർച്ചയായിട്ടും നമ്മളെന്താ പറയുക, പണം എന്ന് പറയണത് നമ്മളുടെ ജീവിതത്തിൽ പൈസ നമ്മളെ കയ്യിലേക്ക് വരുന്നത് നമ്മൾ നമ്മളുടെ സമയം ഏതെങ്കിലും രീതിയിൽ വിൽക്കുമ്പോഴാണ്, അല്ലെങ്കിൽ നമ്മൾ അത് ക്രയവിക്രയം ചെയ്യുമ്പോഴാണ്. അത് നമ്മൾ സ്കില്ലായിട്ടായിരിക്കാം, അല്ലെങ്കിൽ നമുക്കറിയുന്ന കാര്യങ്ങൾ ഷെയർ ചെയ്തിട്ടായിരിക്കാം. ബട്ട് there is A ആ ഒരു കോമ്പൗണ്ട് അല്ലെങ്കിൽ ബേസിക് എക്സ്ചേഞ്ച് നടക്കുന്നത് നമ്മളുടെ സമയത്തിലാണ് ആണല്ലോ. അപ്പോൾ നമ്മളുടെ ജീവിതത്തിൻ്റെ ഒരു പൈസേനെ അദ്ദേഹം പണത്തിന് അദ്ദേഹം പറയണത്, വിക്കി റോബിൻ പറയണത്, പണം എന്ന് പറയുന്നത് നമ്മുടെ ലൈഫാണ്, നമ്മളുടെ ലൈഫ് ടൈമാണ്. ലൈഫ് ടൈമാണെന്ന് പറയുമ്പോൾ നമ്മുടെ ലൈഫിൻ്റെ എനർജിയാണ്. നമ്മൾ ബാക്കി എന്തൊക്കെയോ കാര്യങ്ങൾക്ക് ഉപയോഗിക്കേണ്ട ആ ഒരു സമയമാണ് നമ്മൾ പണമായിട്ട് ഉണ്ടാക്കുന്നതും. ആ പണം നമ്മൾ ചെലവഴിക്കുമ്പോൾ നമ്മൾ ആ പണത്തെ അല്ലെങ്കിൽ ആ ഒരു സമയത്തെയാണ് നമ്മൾ ഒരു സാധനം വാങ്ങാനാണെങ്കിൽ നമ്മൾ അതിനുപയോഗിക്കുന്ന പണം എന്ന് പറയുന്നത് നമ്മളുടെ ജീവിതത്തിൻ്റെ സമയം വിറ്റ് ഉണ്ടാക്കിയ പൈസയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ ആ ഒരു സ്പെൻഡിങ് ഹാബിറ്റ്സിലെ കുറച്ചും കൂടി ഫോക്കസ് ചെയ്യാനും പണത്തിന് അത്രയും വാല്യുബിൾ ആയിട്ടുള്ള ഏറ്റവും ഏറ്റവും മനുഷ്യൻ്റെ ഏറ്റവും വലിയൊരു റിസോഴ്സ് ആണല്ലോ മണി, അല്ല സോറി, നമ്മുടെ ആ ഒരു സമയം എന്ന് പറയുന്നത്. ആ സമയത്തിനോട് ബന്ധിപ്പിച്ച് പറയണ ഒരു ബുക്കാണ് Your Money Your Life. അത് എനിക്ക് ഭയങ്കര ഒരു I opening experience ആയിരുന്നു ആ ബുക്ക് വായിക്കുക എന്ന് പറയുമ്പോൾ. കാരണം ഞാൻ ഒരിക്കലും അങ്ങനെ ചിന്തിച്ചിട്ടില്ല. കാരണം നമുക്ക് പൈസ നമ്മളുടെ കയ്യിൽ വരുന്നു, നമ്മുടെ കയ്യിൽ നിന്ന് ചിലവഴിക്കുന്നു എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് ഞാൻ അതിനെ ഒരു നമ്മുടെ ജീവിതത്തോട് ബന്ധപ്പെടുത്തിയിട്ട് ഞാൻ ചിന്തിച്ചിട്ടില്ലായിരുന്നു. കാരണം എനിക്കറിയാം, ഞാൻ ഇപ്പോൾ എൻ്റെ മക്കളുടെ കൂടെ ചിലവഴിക്കേണ്ട നല്ല സമയമൊക്കെ സാക്രിഫൈസ് ചെയ്തിട്ടാണ് ഞാൻ ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത്. അല്ലെങ്കിൽ നമ്മളാ നല്ല ഫാമിലി സമയം, അല്ലെങ്കിൽ നമുക്കിഷ്ടപ്പെട്ട ആ ഒരു ലൈഫ് എക്സ്പീരിയൻസ് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഒഴിവാക്കിയിട്ടാണ്, എത്രയോ കാര്യങ്ങൾ ത്യജിച്ചിട്ടാണ് നമ്മൾ ജോലികളിൽ ചെന്ന് പൈസ ഉണ്ടാക്കണതല്ലേ. അപ്പോൾ നമ്മളൊരു 10,000 രൂപയുടെ ഒരു സാധനം, നമ്മൾ 10,000 രൂപ ചിലവഴിച്ചൊരു സാധനം മേടിക്കണമെങ്കിൽ നമ്മൾ ആ 10,000 രൂപ ഉണ്ടാക്കാൻ ചിലപ്പോൾ നാട്ടിലാണെങ്കിൽ ഒരു മാസം വർക്ക് ചെയ്യേണ്ടി വരുമായിരിക്കാം. അപ്പോൾ അതിന് അത്രയും വാല്യൂ ഉണ്ടോ ആ ഒരു നമ്മൾ വാങ്ങാൻ പോണ സാധനത്തിന് എന്നൊക്കെ ചിന്തിപ്പിച്ച ഒരു പുസ്തകമായിരുന്നു അത്. ഞാൻ ഓണസ്റ്റ്ലി ഞാൻ ലൈഫിൽ ഒത്തിരി പ്രാക്ടിക്കലി അപ്ലൈ ചെയ്യാറുണ്ട്. കാരണം I believe that പണത്തിന് ആ ഒരു സമയമായിട്ട് ഭയങ്കര ബന്ധമുണ്ട് എന്നുള്ളതും, നമ്മളുടെ ജീവിതത്തിലെ നമ്മൾ ഒരു മനുഷ്യൻ 10, 60, 70 വർഷം ജീവിക്കുമ്പോൾ അതിൻ്റെ ഒരു ഭൂരിഭാഗം സമയവും നമ്മൾ പൈസ ഉണ്ടാക്കുന്നതിനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ പൈസ ഇല്ലാത്തതിനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ പൈസ ഉണ്ടാക്കാനുള്ള വഴികളെ പറ്റിയിട്ടൊക്കെ ആലോചിച്ചിട്ടാണ് സമയം സ്പെൻഡ് ചെയ്യണത് എന്നാണ് വിക്കി റോബിൻ പറഞ്ഞു തരുന്നത്. രണ്ടാമത്തെ ബുക്ക്. മൂന്നാമത്തെ ബുക്കാണ് റോബർട്ട് കിയോസാക്കിയുടെ തന്നെ ഒരു വെരി ഫേമസ് ആയിട്ടുള്ള ബുക്കാണ് ക്യാഷ് ഫ്ലോ ക്വാഡ്രൻ്റ് എന്ന് പറയുന്ന ബുക്ക്. ഈ ബുക്കും എനിക്ക് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഈ പൈസ എന്ന് പറയുന്ന സാധനം എങ്ങനെയാണ് ഉണ്ടാവണത്, അല്ലെങ്കിൽ ഓരോ മനുഷ്യനും ഇന്നിപ്പോൾ ഭൂമിയിൽ നാല് രീതിയിലാണ് റിച്ച് ഡാഡ് പുവർ ഡാഡ് പറയണ, അല്ല കിയോസാക്കി പറയണ പോലെ പണം ഉണ്ടാവണത്. ഒന്നെങ്കിൽ നമ്മളൊരു എംപ്ലോയി ആയിട്ടിരുന്നിട്ട്, അല്ലെങ്കിൽ സെൽഫ് എംപ്ലോയിഡ് ആയിട്ട്. ഞാൻ എംപ്ലോയി ആയിരിക്കുമ്പോൾ നമ്മൾ വേറൊരാളുടെ അണ്ടറിൽ വർക്ക് ചെയ്യണം, നമ്മളുടെ സ്കില്ല് വിറ്റിട്ട് അല്ലെങ്കിൽ നമ്മളെ സമയം വിറ്റിട്ട്. സെൽഫ് എംപ്ലോയിഡ് ആണെങ്കിൽ നമ്മൾ ഒരു സ്കില്ലുള്ള ഒരാൾ, ഇപ്പം എനിക്ക് ഡിജിറ്റൽ മാർക്കറ്റിംഗ് അറിയും എന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റേതായിട്ടുള്ള തന്നെ ഒരു സ്ഥാപനം ഉണ്ടാക്കിയിട്ടാണ് എംപ്ലോയി സെൽഫ് എംപ്ലോയിഡ് എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ ഒരു ഡോക്ടർ, അയാൾ സെൽഫ് എംപ്ലോയിഡ് ആണ്, അയാളുടെ സ്കില്ല് വിറ്റിട്ട് അയാളുടെ, പക്ഷെ നമ്മൾ ആ ഒരു പ്രസൻസിൽ വേണം ആ പൈസ ഉണ്ടാക്കാനായിട്ടുണ്ട്. മൂന്നാമത്തെ അദ്ദേഹം പറയുന്നത് ഇത്തിരി കൂടിയും ഒരു ബിസിനസ് എന്ന് പറയുന്ന കാറ്റഗറിയിലുള്ള ആളുകളാണ്. അവർ പണിയെടുക്കാണ്ട്, പക്ഷേ കൂടുതലും മറ്റുള്ള ആളുകളെ കൊണ്ട് പണിയെടുപ്പിച്ച് അല്ലെങ്കിൽ ആ മറ്റുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള സിസ്റ്റം ക്രിയേറ്റ് ചെയ്തിട്ട് ആണ് അവർ പൈസ ഉണ്ടാക്കുന്നത്. നാലാമത്തെ way of making money is investment. അത് എനിക്കൊരു ഭയങ്കര ഒരു ഐ ഓപ്പണർ ആയിരുന്നു. ഞാൻ അന്ന് ആ ബുക്ക് വായിക്കുന്ന സമയത്ത് ഞാൻ ഇൻവെസ്റ്റ്മെൻറ്റ് ജേണിയിലേക്ക് തുടങ്ങിയിട്ടില്ലായിരുന്നു. പിന്നെയാണ് എനിക്ക് പണം ഉണ്ടാക്കണമെങ്കിൽ ഏറ്റവും ഒരു strongest way is to make investment. ഇൻവെസ്റ്റ്മെൻറ്റിനെ പറ്റി പഠിക്കാനും ഞാൻ പല ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി എക്സ്പ്ലോർ ചെയ്യാനും. ഇപ്പം ഞാനൊരു കാലത്ത് എന്താ പറയുക, സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റി പഠിച്ചിട്ടുണ്ട്, US stock മാർക്കറ്റിനെ പറ്റി പഠിച്ചിട്ടുണ്ട്, ട്രേഡിങ്, പിന്നെ എന്തൊക്കെയാണ് നമ്മൾ ആ ഏരിയയിലെ ക്രിപ്റ്റോ, റിയൽ എസ്റ്റേറ്റ്, ബിസിനസ്സുകളെ പറ്റിയിട്ട്, അല്ലെങ്കിൽ അത്തരം പഠിത്തത്തിനൊക്കെ ഒരു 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 സോർട്ട് ഓഫ് എന്താ പറയുക, നമ്മൾ പറയണ കാരണഭൂതനായ ഒരു ബുക്കായിരുന്നു ഈ ക്യാഷ് ഫ്ലോ ക്വാഡ്രൻറ്റ്. തീർച്ചയായിട്ടും നമ്മളതിൽ എനിക്കതിൽ നിന്ന് ഏറ്റവും പഠിച്ച പാഠം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലെവറേജ് എന്ന് പറയുന്ന ഒരു വാക്കുണ്ട്. ആ വാക്കിനെ ഭയങ്കരമായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട് ആ പുസ്തകത്തിൽ. ലെവറേജ് എന്ന് വെച്ചാൽ നമ്മൾ നമ്മളുടെ ബന്ധങ്ങളെ, നമുക്കുള്ള റിലേഷൻഷിപ്പിനെ എങ്ങനെ ലെവറേജ് ചെയ്യാം പൈസ ഉണ്ടാക്കാനായിട്ട്, നമ്മളെ സമയത്തിനെ എങ്ങനെ ലെവറേജ് ചെയ്യാം, അത്തരം വെരി ഇൻട്രിഗിങ് ആയിട്ടുള്ള കുറേ ആസ്പെക്റ്റിൽ കൂടെ എന്നെ പഠിപ്പിച്ചൊരു ബുക്കാണ് റോബർട്ട് ടി കിയോസാക്കിയുടെ ക്യാഷ് ഫ്ലോ ക്വാഡ്രൻ്റ് എന്ന് പറയുന്ന ബുക്ക്. അത് തീർച്ചയായിട്ടും നമുക്ക് പൈസ ഉണ്ടാക്കണമെന്നുള്ള ഒരു ആഗ്രഹം നമ്മൾ ജനിപ്പിക്കും, നമുക്കതിൻ്റെ നാലഞ്ച് വഴികളെ പറ്റിയിട്ട് പഠിപ്പിച്ചു തരും. അപ്പോൾ ആ പുസ്തകം തീർച്ചയായിട്ടും 2026 നിങ്ങൾ ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസോ അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ സ്ട്രെങ്ത്തോ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ വായിക്കണം എന്നാണ് ഞാൻ പറയുള്ളൂ.
അപ്പോൾ അടുത്ത നാലാമത്തെ ബുക്കാണ് സൈക്കോളജി ഓഫ് മണി. അത് ഒത്തിരി ഡിസ്കഷൻസ് നടന്ന ബുക്കാണ്. നമ്മൾ ഈ ബുക്കിൽ പറ്റിയിട്ടൊരു പോഡ്കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. സൈക്കോളജി ഓഫ് മണി എന്നെ പഠിപ്പിച്ചത് നമ്മളെ പൈസ എന്ന് പറയുന്നിടത്ത് പൈസ എന്ന് പറയുന്നത് നമ്മളുടെ ഒരു സൈക്കോളജിയും കൂടിയാണ്. നമ്മളുടെ സ്വഭാവങ്ങൾ, അല്ലെങ്കിൽ നമ്മളുടെ ഗ്രീഡോ നമ്മളുടെ നീഡോ, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു പൈസയോടുള്ള ആറ്റിറ്റ്യൂഡ്, അപ്രോച്ച്, അത്തരം കാര്യങ്ങളൊക്കെ നമ്മളുടെ ആ ഒരു ഫൈനാൻഷ്യൽ സക്സസ്സിനെ എഫക്റ്റ് ചെയ്യും എന്ന് പഠിപ്പിച്ചൊരു പുസ്തകമാണ് മോഗൻ ഹോസലിൻ്റെ സൈക്കോളജി ഓഫ് മണി. അത് ഒരു വളരെയധികം ഡിസ്കസ് ചെയ്തിട്ടുള്ളൊരു ബുക്കാണ്. കാരണം ഇപ്പം നമ്മൾ ഒരു സിമ്പിളൊരു എക്സാമ്പിൾ ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കിയത് പറയാം. ഇപ്പം നമ്മളുടെ സ്പെൻഡിങ്, ഞാനൊരു കാറ് വാങ്ങുന്നുണ്ടെങ്കിൽ എൻ്റെ ആവശ്യത്തിനല്ല കൂടുതലും കാറ് വാങ്ങണത്, ഞാനത് മിക്കവാറും മറ്റുള്ള ആളുകളെ കാണിപ്പിക്കാനാണ്, അല്ലെങ്കിൽ അവരിൽ ഉള്ള നമ്മളെ ഒരു ഈഗോ ഫാക്ടറാണ് നമ്മളാ ഒരു അവരെക്കാളും നല്ലത് മേടിക്കണം, എനിക്ക് ഇത് പോരാ, അല്ലെങ്കിൽ അത് വേണം, മസ്ദ പോരാ, വോൾവോ വേണം, അല്ലെങ്കിൽ BMW വേണം എന്നൊക്കെ നമ്മൾ ചിന്തിപ്പിക്കണത് നമ്മളുടെ ആ ഒരു ഈഗോ ഫാക്ടറാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി തന്നൊരു ബുക്കാണ്. പിന്നെ ആ ഒരു കൂടുതൽ ഫൈനാൻഷ്യലി സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകൾ പൈസേനെ എങ്ങനെയാണ് കണ്ടിട്ടുള്ളത്, അത്തരം കുറേ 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 കുഞ്ഞു കുഞ്ഞു സ്റ്റോറീസ് ഉള്ള ഒരു ബുക്കാണ് മോർഗൻ ഹൗസലിൻ്റെ psychology of money. Of course ഒരു മസ്റ്റ് റീഡാണ്. 2026 തീർച്ചയായിട്ടും നിങ്ങൾ വായിച്ചിരിക്കേണ്ട, നിങ്ങളുടെ ഫൈനാൻസ് ജേണീനെ മാറ്റിമറിക്കാൻ തന്നെ പവറുള്ളൊരു ബുക്കായിട്ടാണ് എനിക്കതിനെ കാണാൻ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പിന്നീട് വന്ന ഒന്ന് രണ്ട് ബുക്കുകൾ എനിക്ക് അത്ര ഇമ്പാക്റ്റ്ഫുൾ ആയിട്ട് തോന്നിയിട്ടില്ല. പക്ഷേ this is so powerful. അടുത്ത അഞ്ചാമത്തെ ബുക്ക് എനിക്ക് തോന്നുന്നത് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ബിൽ പെർക്കിൻസ് എന്ന് പറയുന്ന റൈറ്ററിൻ്റെ ഡൈ വിത്ത് സീറോ എന്ന് പറയുന്ന ഒരു ബുക്കാണ്. അപ്പോൾ നമ്മൾ അതും എനിക്ക് നമ്മളുടെ ആ ഒരു മലയാളി ആറ്റിറ്റ്യൂഡിലെ മലയാളി ലൈഫിൽ ഫൈനാൻഷ്യൽ ലൈഫിൽ ഒത്തിരി ഇമ്പാക്ട്, ഒത്തിരി റെസനേറ്റ് ചെയ്യാൻ പറ്റിയ ബുക്കാണ്. കാരണം നമ്മൾ കഷ്ടപ്പെട്ട് പണിയെടുക്കാണല്ലോ, നമ്മൾ കഷ്ടപ്പെട്ട് ആണ് നമ്മളുടെ ഓരോ ദിവസവും തള്ളി നീക്കുന്നത് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ജോലി ചെയ്യാനും നമ്മൾ ബാക്കി എല്ലാ കാര്യങ്ങളെല്ലാം സാക്രിഫൈസ് ചെയ്തിട്ട് ഒരു 10, 60, 65, 70 വരെ നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലിറ്ററലി വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത്. അപ്പോൾ അദ്ദേഹം പറയണത് ഡൈ വിത്ത് സീറോ എന്നാണ്. അതായത് നമ്മൾ കുറേ പൈസ ഉണ്ടാക്കി നമ്മൾ അവസാന കാലഘട്ടത്തിലേക്ക് നമുക്ക് പൈസ, അവസാന കാലഘട്ടത്തിലേക്ക് വേണ്ടിയിട്ട് പൈസ കൂട്ടി വെക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല ജീവിതം. പകരം ജീവിതം ഒരു എക്സ്പീരിയൻസാണ്. നല്ല എക്സ്പീരിയൻസ് എല്ലാം അനുഭവിക്കാൻ നമ്മൾ ഉണ്ടാക്കുന്ന പൈസ ഉപയോഗിക്കണം. എന്നിട്ട് നമ്മളെന്തായാലും ഡൈ വിത്ത് സീറോ, ആ ഒരു നല്ലൊരു ഒരു ഒരു നല്ല എഫക്റ്റീവായിട്ട് എന്താ പറയുക, ഇത്തിരി കൂടി ഒരു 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 ഇത്തിരി കൂടിയും മീനിങ് ഫുള്ളി സ്പെൻഡ് ചെയ്യണം എന്ന് എനിക്ക് മനസ്സിലാക്കി തന്ന ഒരു പുസ്തകമാണ് ഈ ബിൽ പെർക്കിൻസിൻ്റെ ഡൈ വിത്ത് സീറോ എന്ന് പറഞ്ഞ പുസ്തകം. ഓഫ് കോഴ്സ് ഇതൊരു മസ്റ്റ് റീഡ് ബുക്കാണ്. ജീവിതം സ്പെൻഡ് ചെയ്യാനോ പണത്തെപ്പറ്റി ആലോചിക്കാനോ ചെയ്യാനോ മാത്രമല്ല, നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു പോർഷനെങ്കിലും നമ്മൾ സ്പെൻഡ് ചെയ്ത് ജീവിതത്തെ ആസ്വദിക്കണം, അനുഭവിക്കണമെന്ന് പഠിപ്പിച്ച ബുക്കാണ്.
അപ്പോൾ ഈ ബുക്ക് 5 പുസ്തകമാണ് ഞാൻ നിങ്ങൾക്ക് 2026-ലേക്ക് നിങ്ങളാ ഒരു വായന തുടങ്ങുകയാണെങ്കിൽ, ഫൈനാൻഷ്യൽ സക്സസ്ഫുൾ ആവണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ നിങ്ങൾ തുടങ്ങേണ്ട, നിങ്ങളുടെ ആദ്യ പടിയായിട്ട് ചെയ്യേണ്ട ഒരു തുടങ്ങിയിരിക്കേണ്ട വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകങ്ങൾ അഞ്ച് ബുക്സ്. ഞാനൊന്നുകൂടി റീക്യാപ്പ് ചെയ്യാം. ഒന്ന് റിച്ച് ഡാഡ് പുവർ ഡാഡ്, പിന്നെ വിക്കി റോബിൻസിന്റെ book the Your Money Your Life, മൂന്നാമത്തെ റോബർട്ട് കിയോസാക്കിയുടെ തന്നെ ക്യാഷ് ഫ്ലോ ക്വാഡ്രൻറ്റ്, അതൊരു മസ്റ്റ് റെഡ് ബുക്കാണ്, മസ്റ്റാണ് ആ ബുക്ക്, it's very good. അടുത്തൊരു സൈക്കോളജി ഓഫ് മണി, അടുത്തൊരു അഞ്ചാമത്തത് ബിൽ പെർക്കിൻസിന്റെ ഡൈ വിത്ത് സീറോ. അപ്പോൾ ഈ പുസ്തകങ്ങൾ വായിച്ചാൽ നിങ്ങളുടെ ലൈഫിൽ ഫൈനാൻസിനെ പറ്റിയിട്ടുള്ള ആസ്പെക്റ്റുകൾ മാറും, നിങ്ങളുടെ ചിന്തകൾ മാറും, നിങ്ങളുടെ സ്പെൻഡിങ് ഹാബിറ്റ് മാറും, നിങ്ങൾക്ക് കൂടുതൽ ക്രിയേറ്റ് ചെയ്യണം, പൈസ കൂടുതലും വെൽത്ത് ജനറേറ്റ് ചെയ്യണം എന്ന് തോന്നും, അതിന്റെ കാര്യങ്ങളെപ്പറ്റി ആലോചിച്ച് തുടങ്ങാം, അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ഏതെങ്കിലും ഫൈനാൻസ് ബുക്ക് വായിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഏറ്റവും ഇഷ്ടപ്പെട്ട ബുക്ക് ഏതാണെന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യാം. ഞാൻ ഇത് മാത്രമല്ല, ഞാനൊരു ക്ലോസ് ടു 50-60 ബുക്സ് ഞാൻ ഇന്നലെ ലിസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ വായിച്ചിട്ടുണ്ട്. ഇതിൽ ഇപ്പോൾ ഇത്തരം ബുക്സുകളെ പറ്റിയിട്ട് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ, ഫൈനാൻഷ്യലി നിങ്ങൾക്ക് സക്സസ്ഫുൾ ആണ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതിന്റെ താഴെ മണി എന്നും കൂടി കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ I can continue this conversation. കാരണം നമ്മുടെ അനുഭവങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടാവുകയാണെങ്കിൽ നല്ലതാണല്ലോ, നിങ്ങളും വളരണല്ലോ, നമുക്കൊന്നിച്ച് വളരാമല്ലോ. അപ്പോൾ അതുകൊണ്ട് മറക്കണ്ട, ഇതിന് താഴെ മണി എന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇത്തരം നല്ല ബുക്സുകളായിട്ട് അതിന്റെ കൂടുതൽ അനുഭവങ്ങളായിട്ട് ഞാൻ വരാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും have A lovely day.